നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. K. K. S കുടുംബ സമിതിയുടെ എട്ടാമത് വാർഷിക പൊതുയോഗം റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. K. K. S കുടുംബസമിതി ചെയർമാൻ ഡോക്ടർ ഐത്തിൽ അൻസർ ഉദ്ഘാടനം നിർവഹിക്കുകയും S S L C plus ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളെയും മറ്റും അനുമോദിക്കുകയും വിദ്യാഭ്യാസത്തിൽ കൂടി നേടിയെടുക്കുന്ന വിജയം മറ്റെല്ലാ ലഹരികൾക്കും അപ്പുറമാണെന്നും അത് നമ്മുടെ വിജയത്തിൽ അസൂയയായി കാണുന്നവരുടെ മുന്നിൽ നമ്മുടെ ഓരോ വിജയവും നേടേണ്ടതും നമ്മുടെ മാത്രം ആവശ്യമാണെന്നും കലാകായിക രംഗങ്ങളിലും മറ്റ് പൊതുരംഗങ്ങളിലും മികവ് തെളിയിച്ച നമ്മുടെ ജനറൽ സെക്രട്ടറി കുരീപ്പുഴ യഹിയ വഹിച്ച നേട്ടങ്ങൾ ഈ അവസരത്തിൽ എടുത്തു പറയാവുന്നതാണെന്നും S S L C plus ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്ക് മെമൻറ്റോ നൽകിക്കൊണ്ട് ഡോക്ടർ ആയത്തിൽ അൻസർ യോഗം ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ ഷാജിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സാം എഡ്യൂക്കേഷൻ ആൻഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഹ്യൂമൻ റൈറ്റ്സ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ഹോണററി ഡോക്ടറേറ്റ് ലഭിച്ച കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ഐത്തിൽ അൻസറിന് K. K. S കുടുംബസമിതിയുടെ പൊന്നാട അണിയിച്ചും സ്നേഹാദരവ് നൽകിയും K. K. S കുടുംബാംഗങ്ങൾ ആദരിക്കുകയും പ്രസ്തുത യോഗത്തിൽ കലാകായിക രംഗങ്ങളിലും മറ്റു പൊതുപ്രവർത്തനങ്ങളിലും മാതൃകാപരമായ പ്രവർത്തനങ്ങളിലും വിജയിച്ച കുരീപ്പുഴ യഹിയയെ സ്നേഹാദരങ്ങൾ നൽകി ആദരിച്ചു. തുടർന്ന് കമ്മിറ്റി അംഗങ്ങളായ ഹക്കീം, നുജു, നാസർ, സജി, ഷിഹാബ്, നിസാം, നസീറ, ബഷീർ ഷാ, കമറുദ്ദീൻ, താഹിറ അൻസാരി, റഹ്മത്ത് അലാവ്, നൂർജഹാൻ, സെൽമ അൻസർ, ഷാനീർ, നിസാർ, സമദ്, സലീം, അഫ്രിൻ, ഇർഫാൻ, ആമിന സജാദ്, അനീജ അൻസർ, സഫീർ നാസ്, അജ്മൽ നാസ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.